തെങ്ങൂണി കട തുടങ്ങിയോ? ഏത്തക്കാപ്പം മാത്രമേ ഉള്ളൂ അവിടെ?
വേറെ എന്നാ അപ്പം വേണം?
എന്നാ പറഞ്ഞാലും ഉണ്ടാക്കി തരും.
ഉണ്ടാക്കി തരും.
വേണോ?
അടുക്കും അവിടെ വായിലോട്ട് വെക്കുവാണോ?
ഈ വലിപ്പം പോരെ, ഇത് നോക്ക.
ആ, ഇപ്പൊ ഏത്തക്കായ്ക്ക് വില കൂടുതലാണല്ലോ അല്ലേ?
ഏത്തക്കായ്ക്ക് അൻപത് രൂപ. ഏത്തക്ക അല്ല.
ആ, വലുപ്പമുണ്ട് വലുപ്പമുണ്ട്.
ഏത്തക്ക അല്പം, ബാക്കി മൈദാമാവ. ഏത്തക്ക അപ്പം എന്ന് പറയാൻ പറ്റില്ല, ഏത്തക്ക അല്പം.
ബീഫ് കൂടെ പോരട്ടെ.
ബീഫ് കറിയും കൂടെ മാൻ ചേച്ചിയെ. ബീഫ് കറി വിട്ട് തന്നെ നല്ല ഏത്തക്ക പോലെ അല്ലേ? നല്ലതായിട്ട് പഴുത്താ.
ആ, നല്ലതായിട്ട് പഴുത്ത.
കൊണ്ടോ, എടുക്കുവാണോ? ചാറ് മതി, കഷ്ണം വേണ്ട.
അതിനെ കഷ്ണം തിന്നാൻ പല്ലില്ലേ?
ഏത്തക്ക ചാറ് കൂട്ടി തിന്നാനാ നല്ല.
നീ ചാറ് കൂട്ടി കഷ്ണം കൂട്ടി.
പൊന്നമ്മയ്ക്ക് ചാറ് മതി.
സജിനി അങ്ങോട്ട് ഇരുന്നേ. സജിനി കാപ്പി
ഏത്തക്കാപ്പത്തിന്റെ ചാറ് പോരാ.
ചാർ.
ഓ, അതും എഴുന്നേക്കാൻ മേലെ കൊടുക്കാനായിട്ട്.
വിഷമം.
തീരെ വിഷമിച്ചിരിക്കുകയാണല്ലോ.
ക്ഷീണം.
അതെല്ലാം മധുരമുള്ള കാപ്പിയാ.
ഏതാ ചേച്ചി മധുരം ഇല്ലാത്ത?
ഇത് വേറെ.
ഓ, അമ്മണി ചേച്ചിക്ക് ഗ്ലാസ് സ്പെഷ്യലാ, നോക്കിക്കേ.
അങ്ങനെയാ.
അത്
മാത്രമല്ല.
അവളെടുത്തതേ ഇല്ല, അതിന് വേണ്ടേ?
ഞാനൊന്നും കണ്ടില്ല, ഈ ചിന്നു മുഴുവൻ എടുത്തത്, മധുരമുള്ളത് മൊത്തം.
ചിന്നു കൊണ്ടുവന്നോണ്ടായിരിക്കും. കൊണ്ടുവന്ന അതാ തിന്നു തിന്നണ്ട കേട്ടോ.
കൊണ്ടുവന്നവര് തിന്നരുതെന്നോ?
അവളാ ആദ്യം തിന്നത്.
കൊണ്ടുവന്നവര് തിന്നരുതെന്നോ?
അതുകൊണ്ടാ മാറി നിൽക്കുന്നത്. ആ പടക്കം പോലത്തെ മൊത്തം പെറുക്കി എടുത്തു.
മൊത്തം ഓലപ്പടക്കം.
ഉത്സവം ഉത്സവം ഉത്സവം.
ആ, ഇങ്ങോട്ട് ഉടഞ്ഞിട്.
ആ, ഇടും.
പൂച്ചയ്ക്ക് സുഖമാ.
ഞങ്ങൾക്ക് കൊടുക്കണം, നമ്മളല്ല.
പൂച്ച ഇറക്കും എന്നും ഞായറാഴ്ചയായാ മതി.
അല്ലെന്നേ, എന്നാ വിശ്വാസം കൊച്ചുമോളെ എല്ലാവർക്കും അല്ലേ?
ഏ, എന്ന് ഞായറാഴ്ച ഒന്നല്ല, ഇവിടെ ഞങ്ങൾ നാലു മണി കാപ്പി കുടിച്ചു. അമ്മ ഇങ്ങനെ ഇവിടെ ഇരിക്കും, ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരിക്കും.
എട്ട് പേരേ ഉള്ളൂ അല്ലേ?
ഇതുപോലെ പ്ലാസ്റ്റിക്കിന്റെ
മധുരമില്ല പച്ചയ്ക്ക്.
പച്ചയ്ക്ക് മധുരമില്ല.
പാവയ്ക്ക വറുത്തത്.
പാവയ്ക്കായോ?
മഞ്ഞയ്ക്ക് മധുരം അല്ല, മറ്റേ
പാലക്ക് മുറുക്കോ?
ആ, പാലക്ക്.
ഉം, പാലക്കാൻ മൃഗം.
പാലക്കായോ?
പാലക്ക്.
പാലക്ക്.
പാലക്ക കമ്പലം.
അതെങ്ങനെയാ റീനയ്ക്ക് അത് കറക്റ്റായിട്ട് അറിയാന്നേ?
അതിന്റെ
പാലക്കൊണ്ട് ഉണ്ടാക്കുന്ന ആ ചീരയാ.
ആണോ? ആ, ചീര.
ആ കൊച്ചിനറിയാം.
അതാ ചോദിച്ചത്, അതെങ്ങനെ റീനയ്ക്ക് ഇത്ര കറക്റ്റായിട്ട് അറിയാന്നേന്ന്.
ഇച്ചിരി ജനറൽ
ഇടയ്ക്കിടയ്ക്ക് വരും.
അതുകൊണ്ടാണോ?
ഇടയ്ക്ക് കത്തും.
ഇടയ്ക്ക് കത്തും, പിന്നെ ഫീസാവും.
ഇത് കണ്ടോ കണ്ടോ തിരിയുന്ന കണ്ടോ?
എല്ലാം തെരഞ്ഞെടുത്തു.
എല്ലാം തിരിച്ചിലുകാരാണേ.
ഇതിന് മധുരമില്ല.
ആ.
എന്നാടി സാധനം
എന്നാ കടിച്ചു നോക്കിയിട്ട്.
ഇത്.
എന്തൊരു
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കഴിച്ചോണ്ട് മധുരമുള്ളത് ഇല്ലാത്തുള്ളത്.
എല്ലാരും
നീ മേടിച്ചോണ്ട് വന്നിട്ട് നീ തിന്നരുത്.
എൽ- എല്ലാരും ഇല്ലേ, ഞാൻ തിന്നാൻ വരുമ്പോ എൻ്റെ വായി നോക്കാൻ വരണേ.
ആണ്ട് പോവാ ആണ്ട് ബിഗ് ഷോപ്പറൊക്കെ ഉണ്ട്, ഞാൻ പോവാ.
മറ്റേ പെങ്ങളുടെ അടുത്ത് പോയി
തരില്ലല്ലേ?
പ്രസാദൂട്ടിന് വരുമോ?
സദ്യ ഉണ്ണാൻ
പ്രസാദോട്ടൊന്നും വരും.
ആണോ?
സജിനി എല്ലാ വർഷവും വരുന്ന.
ഞാൻ എല്ലാ വർഷവും പോകും.
നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് പോകാം.
ആ, എന്നാലും കുഴപ്പമില്ല.
ഫോൺ വിളിച്ചാ എടുക്കണം, എടുക്കാതിരിക്കരുത്.
ഇല്ല, സജിനി എല്ലാ വർഷവും വരും.
ഞാൻ വിളിച്ചാ എടുക്കില്ല.
റീനയെ കണ്ടില്ല, കൊച്ചു വരും.
അല്ല, ഇവക്ക് കൂട്ടിന് ഫോൺ വിളിച്ചാല്
അല്ല, റീനയെ ചിലപ്പോഴൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ.
ഞാൻ വരും, അവധിയുള്ള ദിവസമാണെങ്കിൽ ഞാൻ അവിടെ വരും.
ആ, സജിനി എല്ലായിടത്തും ഉണ്ട്.
പക്ഷെ ഇപ്പം ജോലിക്ക് പോകാൻ തുടങ്ങിയ പിന്നെ വരവ് നടക്കത്തില്ല.
അവൾ ഒരാഴ്ചത്തേന് എം ഡി ആയി അവരുടെ ആ കടയുടെ.
ആ,
ഒരു മാസത്തേക്ക്.
ഒരു മാസം, ആ ഒരു മാസത്തേന് തെറ്റിപ്പോയി ഇന്നലത്തെ സതി ചേച്ചി.
ഉം കൊള്ളായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
ആണോ?
പിന്നെ ആർക്കും തുള്ളാനും അടിച്ചു പൊളിക്കാനും ഒന്നും പറ്റിയില്ല.
അതിനാ പഴയ പാട്ടായിരുന്നു.
അതങ്ങനെ ആയിരുന്നു.
ആ എത്ര
അല്ല, അവിടെ തുള്ളിക്കത്തില്ലെന്നേ, അമ്പലത്തിൽ തുള്ളിക്കത്തില്ല.
ഉം
പിന്നെ വഴിയിലൊക്കെ കിടന്ന് തുള്ളിയെന്ന് പറഞ്ഞു.
വഴി തുള്ളണ്ടിയവർക്ക് വഴിയിലിറങ്ങി തുള്ളായിരുന്നു.
കൊള്ളായിരുന്നു. ഉം.
കസേര എടുത്തിട്ടിട്ടുണ്ട്, അവിടെ കയറി ഇരുന്നാൽ പിന്നെ അനങ്ങാതെ അവിടെ ഇരുന്നോണം.
അടിച്ചുപൊളി പാട്ടായിരുന്നു. പഴയ പാട്ടോ?
പശ വെച്ച് ഒട്ടിച്ച് വെച്ചേക്കുമായിരുന്നു.
പഴയ പാട്ടായിരുന്നു.
ആ
ആണോ? ഉം. നിങ്ങൾ എത്ര മണിക്കാ പോകുന്നത്? തീർന്നു കഴിഞ്ഞിട്ടാണോ?
ആ പതിനൊന്ന് മണിയൊക്കെ ആയി.
ആണോ?
പത്തരയൊക്കെ ആയപ്പോൾ തീർന്നു.
അല്ല, ഇപ്പോൾ പത്തര പതിനൊന്നിൽ കൂടുതൽ മൈക്കൊന്നും വയ്ക്കാൻ പറ്റത്തില്ലല്ലോ.
പതിനൊന്ന് പത്തേകാല്.
ആ
പത്തേകാലായപ്പം
ഇന്ന്
അല്ല, നാളെ കഴിഞ്ഞ് മുതൽ, നാളെ കഴിഞ്ഞാന്ന് എന്തോ ഗാനമേള നാളെ ഉണ്ടായിരുന്നു. പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെ കണ്ട
ആ, അത് പ്രത്യേക സാങ്ഷൻ വാങ്ങിച്ചായിരിക്കും
ഇന്ന് ഗാനമേള ഇല്ല, നാടകമാ.
തീരുന്ന
നാടകം. ഉം.
നാടകമാ.
അല്ല, ഈ
നാടകം പിന്നെ
പുറകിൽ നിന്ന് ഇങ്ങോട്ടൊരെണ്ണം, ഇങ്ങോട്ടല്ല, ഇങ്ങനെ വഴിയിലോട്ടൊരെണ്ണം.
സായി ചേച്ചി വന്നപ്പോ എന്നാ ഒരു കാലിനൊരു ചട്ട് പോലെ ചിന്നുവിന്റെ തോളെ കൈ ഇട്ടോണ്ട് വരുന്നോണ്ട് എന്നാ പറ്റിയോ?
കാലിന് വേദനയാ, വേദനയാ. ആ, അറിയത്തില്ല എന്താ.
കാണിച്ച്.
അതുകൊണ്ട് ഇപ്രാവശ്യം
നീര് കണ്ടോ?
ആ നോക്കാം.
നല്ല നല്ലതാക്കി.
നീര്
ഇവിടെ നീരുണ്ടല്ലേ?
നീര് വെക്കുന്നുണ്ട്.
ഇങ്ങോട്ടല്ല, ഇങ്ങനെയാ ഇതിലോട്ടാ.
കുഴക്കോട്ട് നീര് വെക്കുന്നു.
അല്ല, ഗാനമേളയ്ക്ക് പോയി തുള്ളിയതാന്ന് പറയുന്നത്.
ഞാൻ ഓർത്തെ
ആ, ഗാനമേള തുള്ളിയതാ.
ഇന്നലെ ഭയങ്കര തുള്ളലായിരുന്നു പഴഞ്ച പാട്ടെല്ലാം കേട്ടിട്ട്. സായി ചേച്ചി മാത്രം അവിടെ തുള്ളിയുള്ളൂ, വേറെ ഒരു മനുഷ്യരും തുള്ളിയില്ല. എന്നിട്ട് സൈനി എഴുന്നേരം കാലിലെങ്ങാണ്ട് എഴുന്നേറ്റ് ചവിട്ടി ചവിട്ടിയതാ.
സൈതി ചവിട്ടിയതാ.
ആ ഇതെന്നാ ചവിട്ടാ ചവിട്ടിയത്? ഇത്രയും ചവിട്ട്.
രണ്ടും ഏകദേശം അടുത്തടുത്താണ് ഇരിക്കുന്നത്.
ആ അടുത്തടുത്ത്.
ആ, ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്.
അറിയാതെ ചവിട്ടി പോയതല്ലേ. ഡാൻസ് കളിക്കുമ്പോ അങ്ങനെ കണ്ണൊക്കെ കാണുമോ?
സ-
കാല് പിടിച്ച് ക്ഷമ പറ സജിനി.
ഒന്നും ആയില്ലെന്നേ, അങ്ങനെ കേസല്ലേ, ഇനി കേസിങ്ങില്ല നടക്കും.
കുഴമ്പുണ്ടോ?